ഹായ്, അദ്രിയുടെ എല്ലാ കൂട്ടുകാർക്കും ഹായ്. ഇന്ന് കുറച്ച് മീനിൻ്റെ കാഴ്ചകളാണ് കേട്ടോ. കൂടാതെ അദ്രി റോഡ് പണി ചെയ്യുന്നത് കണ്ടിട്ടില്ലേ, അവൻ്റെ ഇമാജിനറി റോഡ് പണിയും ഉണ്ട് ഇന്നത്തെ വീഡിയോയിൽ. ഇതിൽ അദ്രി ഏറെ ശ്രദ്ധിക്കപ്പെട്ട മരണമുണ്ടായില്ലേ, അർജുൻ്റെ ലോറി പുഴയിൽ വീണത്. ആ സംഭവം ഇപ്പോൾ നടന്നിട്ട് ഒത്തിരി നാളായിട്ടുണ്ട്. അദ്രി അതും ചെറുതായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ റോഡ് പണിയുടെ വിശേഷങ്ങൾ പറയുമ്പോൾ. എനിക്ക് വളരെ അത്ഭുതമാണ് കേട്ടോ തോന്നിയത്, ആ കുഞ്ഞു മനസ്സിൽ ഇപ്പോഴും ഈ കാര്യങ്ങളെല്ലാം ഓർമ്മയിലുണ്ടെന്നുള്ളത്. തൃശ്ശൂരിലെ എക്സിബിഷൻ ഉണ്ടായപ്പോൾ അദ്രിയുടെ അപ്പയും ഞാനും കാണാൻ പോയ കാഴ്ചകളാണ് കേട്ടോ തുടക്കത്തിലുള്ളത്. അദ്രിക്ക് 1.5 വയസ്സുള്ളപ്പോഴാണ് കേട്ടോ ഞങ്ങൾ പോയത്. കൊറോണയുടെ സമയമായതുകൊണ്ടേ അധികം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ലായിരുന്നു. കൊറോണയ്ക്ക് ശേഷം പുറത്ത് അധികമൊന്നും പോയിട്ടില്ല. പുറത്തെ കാഴ്ചകളെ അപൂർവമായ ഒന്നാണ് ഈ എക്സിബിഷൻ കാണാൻ പോയത് കേട്ടോ. ആദ്യമായി ഈ കാഴ്ചകൾ കാണുമ്പോൾ അത്രയും വലിയ എക്സൈറ്റ്മെൻറ്റിലായിരുന്നു കേട്ടോ. ഒരു പുതിയൊരു ലോകം കണ്ട സന്തോഷമായിരുന്നു അവന്. ഞാനും ആദ്യമായി ആയിരുന്നു matsyasamudram കാണുന്നത്. ഓരോ കാഴ്ചകളും പുതിയൊരു അനുഭൂതി പകർന്നു തന്നു കേട്ടോ അദ്രിക്ക്. അത്ഭുതങ്ങളായിരുന്നു ഓരോ കാഴ്ചയും. കൂടാതെ ഒരു ആനയില്ലേ, ചലിക്കണ ആന, അതിൻ്റെ അടുത്തുനിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട് അദ്രി. വലിയ സന്തോഷത്തിലായിരുന്നു കേട്ടോ ആള്. അത് കാണാട്ടെ നമുക്ക്. ഇത് മീന കണ്ടോ, ഓരോ കാഴ്ചകൾ അവന് കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. എന്താ വെച്ചാൽ ആദ്യമായിട്ട് ഇത് കാണുന്നത്. എന്താ വെച്ചാൽ നമ്മളധികം പുറത്തൊന്നും ഇറങ്ങിയിട്ടില്ല കൊറോണയ്ക്ക് ശേഷേ. കൊറോണയ്ക്ക് ശേഷം തന്നെ പുറത്തിറങ്ങി ത്രീശ വന്ന ടൈമില്ലേ, അങ്ങനെ പോയതാണെന്ന് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കണ്ട കാഴ്ചകളായിരുന്നു ഒത്തിരി നമുക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. ഇപ്പോൾ അവൻ ആനയുടെ അടുത്ത് നിന്ന് ഫോട്ടോ എടുത്തതാണ് കേട്ടോ. ആനയുടെ തുമ്പിക്കൈ പിടിച്ചിട്ടാണ് കേട്ടോ. ഭയങ്കര സന്തോഷത്തിലായിരുന്നു ആളാ സമയത്ത്, കുഞ്ഞല്ലേ. ഇനി അവൻ്റെ ആ റോഡ് പണി വിശേഷങ്ങളാണ് കേട്ടോ. അതിൻ്റെ അവൻ്റെ സംഭാഷണം കേൾക്കാം. എന്നിട്ട് റോഡ് പണി ചെയ്യണ
വണ്ടി പോകുന്ന റോഡല്ല, ആൾക്കാർ പോകുന്ന റോഡ് പണി.
ആൾക്കാർ പോണ റോഡ് പണിയാ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ റോഡ് പണി എങ്ങനെ കണ്ടേ?
ഞങ്ങള് പൂവില്ലേ,
എങ്ങട്?
വില്ലേ മുകളില് ആൾക്കാരൊക്കെ ചുറ്റി ചുറ്റി നടക്കുന്ന സ്ഥലല്ലേ, ആ വഴിക്കോ ഞങ്ങൾ പോവില്ലേ, ആ സ്ഥലമാണ് ഉണ്ടാക്കുന്നേ.
ഏത് സ്ഥലത്?
അത് ചുറ്റി
നമ്മുടെ തൃശ്ശൂർ റൗണ്ടിലുള്ള ആ സംഭവമാണോ? ആൾക്കാർക്ക് ഫുട്പാത്ത് മോളിൽ കൂടിയോ പോണ നടക്കുന്നത്?
ആ.
അതിനെന്തിട്ട് പേരാ?
അതിനാ ചുറ്റി നടക്കും.
അതൊക്കെയാണ് പറയുന്നത്.
അല്ലാണ്ട് സ്കൂളിൻ്റെ അടുത്ത് നടത്തിയ ടാറല്ല, ടാറിൻ്റെ അല്ലേ ഇപ്പം ചെയ്യണേ? റോഡ് പണി ചെയ്തില്ലേ ടാറൊക്കെ ഇട്ടിട്ട് പൊന്നിൻ്റെ അംഗൻവാടിയിൽ? അതാണ് ഈ ചെയ്യണേ. ഇതുപോലത്തെ ലോറിയിലൊക്കെ അല്ലേ മെറ്റലൊക്കെ ഉടനെ? അമ്മ കണ്ടൂല, ഇതുപോലത്തെ ലോറിയിലും ഇതിലൊക്കെയാണല്ലോ വന്നേ, JCB ഒക്കെ വന്നിട്ട്.
ഈ കല്ലേ
ആ, JCBയുടെ കളറ്. ഈ ജാതിക്ക കുരു എവിടെ നിന്ന് കിട്ടിയേ? ജാതി
പണി പണി ചെയ്യാൻ.
എന്തിട്ട് സാധനം ഇത് എന്നിട്ട്? മെറ്റലാ? ഏ, അച്ഛമ്മ കണ്ടാ ഇതെടുത്തോണ്ട് വന്നത്?
ഇല്ല, മെറ്റില്.
വഴക്കുറയില്ലേ?
ഇല്ല.
അതെന്താ?
അച്ഛമ്മക്ക് ദേഷ്യമില്ല.
ദേഷ്യമില്ലേ?
ഇല്ല. ഇത് പ്ലാസ്റ്റിക് ഇതിനാ വണ്ടി. ഇത് ലോജി HBV താഴോട്ട് വീരമ്പൽ രക്ഷിക്കുന്ന വണ്ടി. എന്താ അതിലാ ഒരാളുണ്ട് കണ്ടാ? ഇയാളാണ് രക്ഷിക്ക. എന്താ ആള് കൊറേ ദൂരത്ത് വണ്ടി ഓടി പെടച്ചങ്ങനെ പോവും. മൂന്ന് മൂന്ന് പോവും. ഇങ്ങനെ മൂന്ന് പോവും. എന്നിട്ട് ചേച്ചി വീട്ടിൽ പോയപ്പോഴത്തേക്ക് മേശാപ്പ് കത്തിക്കണ്ടല്ലോ, നമുക്ക് പോയാലോ ഈ പണി കഴിഞ്ഞിട്ട്.
ആ പണി കഴിഞ്ഞിട്ട് പോയിക്കോ, അല്ലാണ്ട് പോണ്ട. കുറച്ചേരം പഠിക്കണം. അമ്മ ഒരു കാര്യം പറഞ്ഞില്ലേ?
നല്ല പണി, നല്ല റോഡ് പണിയാ.
നല്ല റോഡ് പണി നടത്തണ.
പോയി പോയി.